Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചപ്പാത്തി, parotta, naan, pathiri, അതുപോലെ പുലാവ്, ghee rice എന്നിവയോട് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റും ഫ്ലേവറിലുമുള്ള chicken angara ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പം ഞാൻ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷം അര കിലോ ഉണ്ട്. ഇപ്പോൾ ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കാശ്മീരി മുളക് പൊടിയും നോർമൽ വറ്റൽ മുളകില്ലേ അതും കൂടെ മിക്സ് ചെയ്തത്. കാശ്മീരി മുളക് പൊടി ചേർക്കാമെങ്കിൽ ഒന്നുകൂടെ നല്ല നിറം കിട്ടും. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈര്. തൈര് എടുക്കുമ്പോൾ അത്യാവശ്യം കട്ടത്തൈരായിരിക്കണം. അര ടീസ്പൂൺ കസൂരി മെത്തി, ഇത് ഉലുവയിൽ ഉണങ്ങിയത്, കുറച്ചുപ്പ്, ഒരു അര ടീസ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ബൗൾ വെച്ച് കൊടുത്തിട്ട് ചാർക്കോളൊന്ന് കത്തിച്ച് വെച്ച് കൊടുക്കണം, ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടി. ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. ഉടനെ തന്നെ അടയ്ക്കാം. ഇപ്പം ഇതടച്ച് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ നേരം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാളയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം സൈസിൽ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. ഇതിന് വെളിച്ചെണ്ണ എടുക്കരുത്, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ എടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കാം. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പം സവാള ഫ്രൈ ചെയ്യത്തില്ലേ, ഗോൾഡൻ ബ്രൗൺ കളർ, ആ ഒരു രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കോരി മാറ്റി കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കളറൊന്ന് ചേഞ്ച് ആവും. അപ്പോൾ ഇതൊന്ന് കോരിയെടുക്കാം. ഇതുപോലൊന്ന് നിരത്തിയിട്ടിട്ടുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ആ ഉള്ളി ഫ്രൈ ചെയ്ത് അതേ ഓയിൽ എടുത്തേക്കുന്നത്. അപ്പോൾ അത് ചൂടാകുമ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ചെറിയൊരു പീസ് പട്ട, പകുതി തക്കോലം, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക, പിന്നെ ഒരു കറുത്ത ഏലക്ക. അപ്പോൾ കറുത്ത ഏലക്ക ഇല്ലെങ്കിൽ രണ്ട് ഈ പച്ച ഏലക്ക എടുത്താലും മതി. ഇതിട്ട് കൊടുക്കാം. അതുപോലെ ഒരു ബേ ലീഫ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെ ഈ തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം സൈസിലെ രണ്ട് തക്കാളി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വാട്ടിയിട്ടൊന്നുമില്ല, ഫ്രഷായിട്ട് അങ്ങനെ അരച്ചതായത്. പിന്നെ ഒരു ടീസ്പൂണും കൂടെ മുളക് പൊടി ചേർക്കാം, പിരിയ മുളക് പൊടി, എന്നിട്ട് കാശ്മീരി മുളക് പൊടി. അതുപോലെ അര ടീസ്പൂൺ ഗരം മസാല. നല്ലതായിട്ടൊന്ന് ഇളക്കാം. തക്കാളിയുടെ പച്ചമണമൊക്കെ പോകുന്നിടം വരെ ഒന്ന് വഴറ്റണം. എണ്ണയൊക്കെ ഒന്ന് തെളിയണം.
ഇപ്പോൾ എണ്ണയൊക്കെ കുറച്ചൊന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ആ അരപ്പെല്ലാം ചേർത്ത് ചേർത്ത് കൊടുക്കണം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് മീഡിയത്തിൻ്റെ ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റാം. അത് നമ്മൾ ആ പുരട്ടി വെച്ചേക്കുന്ന മസാലയുടെ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു മൂന്ന് മിനിറ്റ് നേരമൊക്കെ ഒന്ന് വഴറ്റാം. ഈ ചിക്കൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല സ്മോക്കി ഫ്ലേവറുള്ളൊരു chicken curry അത്. അതിന് നമ്മൾ ചാർക്കോളിൽ സ്മോക്കി ഫ്ലേവർ കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ വറുത്ത് വെച്ചേക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. അത് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് ചേർക്കാം. ഇതുപോലൊന്ന് ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു ശകലം ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും നാനിൻ്റെയും അതുപോലെ പത്തിരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു north indian chicken curry ഇത്. നല്ലതായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇതിലോട്ട് ശകലം ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. തിരിച്ചും ലോ ഫ്ലെയിമിൽ തന്നെ അടച്ചു വെക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഒരു സെമി ഗ്രേവി ആയിട്ട് ഇരിക്കുന്നത്. ഇതുപോലെ ഒരു കൊഴുത്ത ചാറ് ആറുമ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് കട്ടിയാകും. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. തിരിച്ചും ചാർക്കോള് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെക്കണം. അര ടീസ്പൂൺ നെയ്യും കൂടി ഒഴിക്കാം. നെയ്യില്ലെങ്കിൽ ബട്ടർ ഒഴിക്കാം. എന്നിട്ട് അടച്ചു വെക്കാം ഒരു ഫൈവ് മിനിറ്റ്സ്. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ടിക്കയും തന്തൂരി ചിക്കനും ഒക്കെ കഴിക്കുമ്പോൾ ഉള്ളൊരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഫ്ലേവറാണ് ഇതിന് ഇപ്പം ഈ ഒരു സമയത്ത്. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തും അതേ നല്ലൊരു മണമാണ് ഇത്. അപ്പം ഞാൻ ഈ ചാർക്കോൾ ഓൺലൈൻ വഴിയാണ് മേടിച്ചത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു chicken curry അത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും നല്ലൊരു chicken curry അത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസുമൊക്കെ അറിയിക്കണേ. Thank you.